Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ് എന്ന് പറയുന്നത് ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസിനും അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്നിങ്ങനെയുള്ള പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഒരു ഹോട്ട് ടോപ്പിക്സ് എന്ന് നമുക്ക് പറയാം. അതായത് തീർച്ചയായിട്ടും ചോദിക്കുമെന്ന് നമുക്ക് ഏതാണ്ട് ഉറപ്പുള്ളത്, തീർച്ചയായും എന്ന് പറയുന്നത് ഉറപ്പാണല്ലേ. സോ എന്നാലും ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലുള്ള ടോപ്പിക്സ് ആണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രം അല്ലെങ്കിൽ കേരളത്തിൻ്റെ നവോത്ഥാന കാലഘട്ടവുമായി ബന്ധപ്പെട്ട് PSC ഒട്ടുമിക്ക പരീക്ഷകളിലും ചോദിക്കാറുള്ള ഒരു വ്യക്തിത്വമുണ്ട്. അതാണ് ആര്? വിദ്യാധിരാജ എന്നറിയപ്പെടുന്ന ചട്ടമ്പി സ്വാമികൾ. അപ്പോൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് ഏതെല്ലാം രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം? നിങ്ങൾക്കറിയാം, നമ്മളോട് ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദിക്കാറുണ്ട്, പ്രസ്താവനയായിട്ട് ചോദിക്കാറുണ്ട്. ഇനി ഇതല്ലാതെ മാച്ച് the following ടൈപ്പായിട്ടൊക്കെ ഈ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും എൻ്റെ ക്ലാസ്സുകൾ കാണുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അത് സ്കിപ്പ് ചെയ്യാതെ അത് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ കഴിയണമെന്ന സതുദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഹോട്ട് ടോപ്പിക്സുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് മസ്റ്റായിട്ടും പഠിച്ചു വെക്കേണ്ടത് എന്നുള്ളതാണ് അല്ലെ. ചട്ടമ്പികൾ എന്ന് എഴുതാൻ പോയി, സോറി, ചട്ടമ്പി സ്വാമികൾ. ഓക്കെ, ചട്ടമ്പി സ്വാമികൾ. ഈ ചട്ടമ്പി സ്വാമികളുടെ ക്ലാസ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഓൾറെഡി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അത് കാണാത്ത കുട്ടികൾ ധാരാളം പേര് കാണും അല്ലേ. അപ്പൊ പഴയ ക്ലാസ്സാണത്, പക്ഷെ അതിനകത്ത് അപ്ഡേഷൻസ് ഒന്നും വരാനില്ല. കാരണം ഇത് ചരിത്രമാണ്. അപ്പം ആ ചരിത്രത്തിൽ നമുക്ക് ഇനിയിപ്പോൾ പുതിയതായിട്ട് അതിനകത്തൊന്നും കൂട്ടിച്ചേർക്കാനില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു അപ്ഡേഷൻ്റെ ആവശ്യമില്ല. സോ ആ ക്ലാസ് കാണാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. So you must watch it. Okay, അത് വാച്ച് ചെയ്യണം. You should study. Okay, അത് നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും പഠിക്കുകയും ചെയ്യണം. കാരണം അതിനകത്ത് കുറേ എലാബറേറ്റ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു, ഈ ഹോട്ട് ടോപ്പിക്സ് ഞാൻ ഒരു ക്രാഷ് കോഴ്സ് കണക്കെയാണ് കൊണ്ടുപോകുന്നത്. സോ അതുകൊണ്ട് ഇത് റിവിഷൻ പോലെ യൂസ് ചെയ്യേണ്ടവർക്ക് യൂസ് ചെയ്യാം. അതല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ഇതേക്കുറിച്ച് ഒന്നും അറിയത്തില്ലാത്ത ബിഗിനറായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, അല്ലെങ്കിൽ പണ്ട് പഠിച്ചത് മറന്നുപോയി എൻ്റെ തലയിലൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. സോ അങ്ങനെയുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാം, ആ ക്ലാസ് കാണണം. അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, ഇതും കാണുക അതും കാണുക. ഇപ്പൊ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടതാണ് അദ്ദേഹത്തിന്റെ ജനനം. ഇദ്ദേഹം ജനിക്കുന്നത് ആഗസ്റ്റ് 25-നാണ്. ഓക്കെ, അപ്പൊ നമുക്കത് പറയാൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവകാരുണ്യ ദിനമായിട്ടൊക്കെ ആചരിക്കുന്നതാണല്ലേ ഓഗസ്റ്റ് 25. അപ്പൊ ചട്ടമ്പി സ്വാമിയുടെ ജയന്തിയാണ് ഏതെന്ന് പറയുന്നത്? ആഗസ്റ്റ് 25. ഓക്കെ, അപ്പൊ അത് ഓർത്തു വെക്കുക. പിന്നെ നമ്മൾ പഠിക്കുന്ന മറ്റൊരു കാര്യമാണ് ചട്ടമ്പി സ്വാമിയുടെ വീട്. ചട്ടമ്പി സ്വാമിയുടെ വീടാണ് ഉള്ളൂർക്കോട്ട് വീട്. ഓക്കെ, ഉള്ളൂർക്കോട് ഉള്ളൂർക്കോട്ട് വീട്. ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് കണ്ണമ്മൂലയാണ്. ഒരുപാട് തവണ PSC നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം എവിടെയാണ്? കണ്ണമ്മൂല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു വീട്ടുപേര് പഠിക്കണം, ജനനം പഠിക്കണം, പിന്നെന്താ ജനിച്ച സ്ഥലം പഠിക്കണം, മറ്റൊന്ന് ബാല്യകാല നാമം. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. കുഞ്ഞൻ പിള്ള എന്നറിയപ്പെട്ടിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ചട്ടമ്പി സ്വാമി. താഴെ തന്നിരിക്കുന്ന പേരുകളിൽ ചട്ടമ്പി സ്വാമികളുടെ കുട്ടിക്കാലത്തെ പേരേത് എന്നൊക്കെ രീതിയിൽ ചോദിക്കാം. അതല്ലാതെ പ്രസ്താവനയിട്ട് നമ്മളോട് ചോദിക്കാം. എവിടെ ചോദിച്ചാലും എന്നെ കാണുന്ന ഉദ്യോഗാർത്ഥികളുടെ മാർക്ക് നഷ്ടപ്പെടാൻ പാടില്ല. സോ ഇത് പഠിക്കണം ചട്ടമ്പി സ്വാമിയെ കുറിച്ച് പഠിക്കുമ്പം. അപ്പൊ നമ്മളിപ്പം ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് എത്രയാ 3 പോയിന്റ് പഠിച്ചു അല്ലേ? ജനനം പഠിച്ചു ഓഗസ്റ്റ് 25, ജനിച്ച വീട് പഠിച്ചു, സോറി ജനിച്ച സ്ഥലം കണ്ണമ്മൂല, വീട് പഠിച്ചു ഉള്ളൂർക്കോട്, ബാല്യകാല നാമം പഠിച്ചു കുഞ്ഞൻപിള്ള. ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ചിരുന്നേ, വീഡിയോ പോസ് ചെയ്യുക, കണ്ണടച്ചിരിക്കുക. ഈ 4 കാര്യങ്ങളും മനസ്സിലേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക. ജീവകാരുണ്യ ദിനം പറയുമ്പോൾ ഓർത്തേക്കണം കേട്ടോ, സംസ്ഥാന ജീവകാരുണ്യ ദിനമാണ്. കാരണം ലോക ജീവകാരുണ്യ ദിനം എന്ന് പറഞ്ഞ് വേറൊരു ദിവസമുണ്ട്, അതല്ല ഇത്. നമ്മുടെ സംസ്ഥാന സർക്കാരാണ് ജീവകാരുണ്യ ദിനമായിട്ട് ഓഗസ്റ്റ് 25 ചട്ടമ്പി സ്വാമി ജയന്തിയോടനുബന്ധിച്ച് ആഘോഷിക്കുന്നുവെന്ന് ഓർത്തു വച്ചേക്കാം കേട്ടോ. ഇനി ചട്ടമ്പി സ്വാമികൾ അറിയപ്പെടുന്ന ചില പ്രധാന പേരുകളുണ്ട്. ആ പ്രധാന പേരുകൾ നമ്മൾ പഠിക്കണം. നമുക്കറിയാം, കാഷായവും കമണ്ഡലവും ധരിക്കാത്ത സന്യാസി അല്ലെ? കാഷായവും കമണ്ഡലവും ധരിക്കാത്ത സന്യാസി, കമണ്ഡലവും ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്ന ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ഓക്കെ, അപ്പൊ കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്നു അദ്ദേഹമാണ്. കാഷായവും കമണ്ഡലവും ധരിക്കാത്ത സന്യാസി എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. അതുപോലെ വിദ്യാധിരാജ എന്നറിയപ്പെടുന്ന ആരാണ്? ചട്ടമ്പി സ്വാമികൾ അറിയപ്പെടുന്നതാണ് വിദ്യാധിരാജ. അതുപോലെ തന്നെ സർവവിദ്യാധിരാജ എന്നറിയപ്പെടുന്നതും ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. Then Sadhguru എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. അതുപോലെ തന്നെ ബാലഭട്ടാരകൻ, ഓക്കെ, ബാലഭട്ടാരകൻ, അതുപോലെ ശ്രീ ഭട്ടാരകൻ എന്നിങ്ങനെയുള്ള പേരുകളിലെല്ലാം ആരറിയപ്പെടുന്നു? ചട്ടമ്പി സ്വാമികൾ അറിയപ്പെടുന്നു. ഓർത്തു വയ്ക്കുക, കാഷായം ധരിക്കാത്ത സന്യാസി, കാഷായവും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, സദ്ഗുരു, ബാലഭട്ടാരകൻ, ശ്രീ ഭട്ടാരകൻ, വിദ്യാധിരാജ, സർവവിദ്യാധിരാജ എന്നിങ്ങനെയുള്ള പേരുകളിലൊക്കെ അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ആരെന്ന് പറയുന്ന ചട്ടമ്പി സ്വാമികൾ. ഈ ചട്ടമ്പി എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ പഴയ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചട്ടമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെന്റർ, ലീഡർ എന്നൊക്കെ അതിന് അർത്ഥം വരുന്നുള്ളൂ. അപ്പോൾ ഓർത്ത് വെക്കുക. അപ്പൊ ഈ പേരുകളിൽ അതുപോലെ തന്നെ പരിപൂർണ സന്യാസി എന്നറിയപ്പെടുന്നതും ആരാണ്? ചട്ടമ്പി സ്വാമികൾ അറിയപ്പെട്ട പേരാണ് പരിപൂർണ സന്യാസി. അപ്പൊ ഇതൊക്കെ ഇദ്ദേഹത്തെ പറ്റി പഠിക്കുമ്പം ഓർത്ത് വെക്കേണ്ട പേരുകളാണ്. പഴയ ക്ലാസ്സിൽ ഞാൻ ഇതെല്ലാം പേരുകളെല്ലാം ബോർഡിൽ എഴുതിയിട്ടിട്ടുണ്ട്. സോ ആ ക്ലാസ് ഒന്ന് കാണുവാണെങ്കിൽ ചട്ടമ്പി സ്വാമികളുടെ നോട്ട്സ് ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അത് എഴുതിയെടുക്കണം. കാരണം ഇതൊക്കെ നിങ്ങൾക്ക് എക്സാം ഹോളിൽ കയറുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കി പോകേണ്ട കാര്യങ്ങളാണ്. ഇവിടുന്ന് ക്വസ്റ്റ്യൻ കിട്ടും. അതുകൊണ്ടാണ് അതിനെ HOT TOPICS ഇട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ ഷൺമുഖദാസൻ, സർവജ്ഞനായ ഋഷി എന്നെല്ലാം അറിയപ്പെട്ടത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ആ പേരൊന്നുകൂടി റിവൈസ് ചെയ്തെടുക്കാം. എന്താ പറഞ്ഞത്? കാഷായം ധരിക്കാത്ത സന്യാസി, കാഷായവും കമണ്ഡലവും ധരിക്കാത്ത സന്യാസി, സർവജ്ഞനായ ഋഷി, വിദ്യാധിരാജ, സർവവിദ്യാധിരാജ, ഷൺമുഖൻ, സദ്ഗുരു എന്നിങ്ങനെ എല്ലാ പേരുകളിലും അറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. ഇനി ഇദ്ദേഹം നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി സേവനമനുഷ്ഠിച്ചിരുന്ന വ്യക്തിയാണ്. PSCയുടെ ഒരു മുൻവർഷ ചോദ്യമാണ് കേട്ടോ. സെക്രട്ടേറിയറ്റിലെ ക്ലർക്കായിട്ട് ജോലി അനുഷ്ഠിച്ചിരുന്ന നവോത്ഥാന നായകൻ താഴെ പറയുന്നവരിൽ ആരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. അതുപോലെ സമൂഹത്തിൽ നിന്നിരുന്ന അനാചാരത്തിനെതിരായിട്ട് അദ്ദേഹം പട്ടിസദ്യ സംഘടിപ്പിക്കുകയുണ്ടായി. PYQ ആണത്. പട്ടിസദ്യ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാ അത്? ചട്ടമ്പി സ്വാമികൾ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് അറിഞ്ഞു വെക്കണം. ഇനി ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എക്സാമിന് വേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വർഷമുണ്ട്, 1882. ചട്ടമ്പി സ്വാമികൾ ആദ്യമായിട്ട് ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷമാണ്. ആദ്യമായി ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ മീറ്റ് ചെയ്തത്, കണ്ടുമുട്ടിയ വർഷമാണ് 1882. അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. ഇനി 1892 കൂടി പഠിക്കണം. കാരണം സ്വാമി വിവേകാനന്ദയും ചട്ടമ്പി സ്വാമികളും തമ്മിൽ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ ഒരു വർഷമാണ് 1892. അപ്പൊ അദ്ദേഹം പറഞ്ഞായിരുന്നു അല്ലെ, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്നൊക്കെ പറഞ്ഞത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. സോ ഈ 2 വർഷം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. 1882 ചട്ടമ്പി സ്വാമികൾ മീറ്റ്സ് ആര്? ശ്രീനാരായണ ഗുരു അല്ലെ, കണ്ടുമുട്ടുന്നു. അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടുന്നത് 1892. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും കൂടി നിങ്ങൾ മസ്റ്റായിട്ടും പഠിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞതൊരു ക്രാഷ് കോഴ്സ് പോലെ ഞാൻ സ്പീഡിൽ പറഞ്ഞു പോവുകയാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് ക്ലാസ് വേണ്ടവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അത് കാണുക കേട്ടോ. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടി പറഞ്ഞാൽ നമുക്കിതിനെ ഇവിടെ കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ ചട്ടമ്പി സ്വാമികളുടെ സമാധി, ചട്ടമ്പി സ്വാമികളുടെ സമാധി എവിടെയാണ്? പന്മനയാണ് കേട്ടോ. പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. ചട്ടമ്പി സ്വാമി സമാധി പന്മന. ഇത് നായിയുടെ പകുതി മായുവാണ്.
പന്മനയാണ് ചട്ടമ്പി സ്വാമികളുടെ സമാധി. അതുപോലെ തന്നെ വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാക്കൂ എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? ചട്ടമ്പി സ്വാമി. അയ്യങ്കാളിയുടെ പഠിച്ചപ്പോഴും നമ്മൾ കണ്ടായിരുന്നു അദ്ദേഹം എന്താണ് പറഞ്ഞതെന്നുള്ള കോട്ട് പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞു അല്ലേ? അപ്പൊ ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ ഹോട്ട് ടോപ്പിക്സിൽ ആദ്യം എടുത്തിരിക്കുന്ന അയ്യങ്കാളിയുടെ ക്ലാസ് ആണ്. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. ഓക്കെ, അപ്പോൾ ആ ഒരു പ്ലേലിസ്റ്റായിട്ട് ഇട്ടിരിക്കുന്നതാ. സോ ഇവിടെ നമ്മൾ പറഞ്ഞു വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? ചട്ടമ്പി സ്വാമികൾ. ഇനി ചട്ടമ്പി സ്വാമികളുടെ ധാരാളം ബുക്കുകളുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കണം. പ്രാചീന മലയാളം, അതുപോലെ തന്നെ ക്രിസ്തുമതച്ഛേദനം, ആദിഭാഷ എന്നിവയൊക്കെ എന്താണ്? ചട്ടമ്പി സ്വാമികളുടെ പുസ്തകമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഞാൻ ചെറിയൊരു വർക്ക് തരുവാണ്. ചട്ടമ്പി സ്വാമികളുടെ ബുക്സ് നിങ്ങൾക്കറിയാവുന്നത് കമൻറ്റ് ചെയ്യൂ. അപ്പം നിങ്ങൾക്ക് പഠിക്കാനും മറ്റുള്ളവർക്ക് അറിയത്തില്ലാത്ത കുട്ടികൾക്കും അതൊരു നല്ല കാര്യമാവില്ലേ? അപ്പം നമ്മളെ കൊണ്ടാവുന്ന നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. സോ ചട്ടമ്പി സ്വാമികളുടെ ബുക്സ് ആകട്ടെ ഇന്നത്തെ കമൻറ്റ് സെഷനിൽ. അപ്പം ചട്ടമ്പി സ്വാമികളുടെ ഒത്തിരി ഒന്നും വേണ്ട, ഒരാൾ 5 ബുക്ക് വെച്ചിട്ടാൽ മതി. വേറൊരാളത് എഴുതിയോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് നോക്കണ്ട. നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും 5 ബുക്ക് എഴുതുക, അത് കമൻറ്റായിട്ട് എഴുതുക. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികൾ എന്ന് പറഞ്ഞ് 5 ബുക്ക് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് എഴുതുക കേട്ടോ, കാണുന്നവർ. പിന്നെ കുറേ പേരൊക്കെ ഇത് എന്നോടല്ല എന്നുള്ള ഭാവത്തിലൊക്കെ അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലേ. ചിലർ എന്ത് നമ്മൾ പറഞ്ഞാലും കമൻറ്റ് ഇടുകയില്ല, ലൈക്കും ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നവരൊക്കെ ആ ഒരു നിങ്ങളുടെ എന്താ പറയുക ശക്തമായ ആ മനോഗതി ഒന്ന് മാറ്റിയിട്ട് കുറച്ച് നേരത്തേക്ക് ദുർബലമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത സെഷനിൽ കാണാം. അതുവരെയും ബൈ ബൈ. ഞാൻ പറഞ്ഞു ഇതിപ്പോൾ ഒരു ക്രാഷ് പോലെയാണ് ചെയ്യുന്നത്. റിവിഷൻ ചെയ്യേണ്ടവർക്ക് നല്ലൊരു റിവിഷനാണ്. ഒന്നും അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ ക്ലാസ്സിൻ്റെ പൂർണ്ണ ക്ലാസ്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് ക്ലാസ് വാച്ച് ചെയ്യുക. അതിനുശേഷം ഇതും കാണുക. Okay, thank you.